ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi. ഇന്ന് വളരെ സന്തോഷമുള്ള വളരെ പോസിറ്റീവായ മറ്റൊരു കാര്യം കാണിച്ചു തരാനാണ് ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വന്നത്. ഇന്ന് നവംബർ ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ്. Thrikkannapuram Thangalpadi Black Bone and Sagara Arts and Sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അമല ഹോസ്പിറ്റലുമായി ടൈഅപ്പായി കൊണ്ടുള്ള ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ തുടങ്ങി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണി വരെ ഉണ്ടാവും ഈ ക്യാമ്പ്. പന്ത്രണ്ടര മണി ഒരു മണിയോടുള്ളിൽ തീരും. അപ്പോൾ പരമാവധി ആളുകൾ വന്നിട്ട് ബ്ലഡ് കൊടുക്കുക. അതിൻ്റെ വിവരങ്ങൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഫുള്ള് സജ്ജീകരണത്തിലൂടെ അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ ഹോസ്പിറ്റലിലെ വാഹനം, ബ്ലഡ് കളക്ട് ചെയ്യാൻ പോകുന്ന വാഹനം, വലിയ കാരവൻ പോലത്തെ വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് Sagara and Black Bone Arts and Sports Club Thangalpadi blood donation Kerala പൊന്നാനിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തൃശ്ശൂർ അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെൻറ്ററിൻ്റെ സഹകരണത്തോടു കൂടി സന്നദ്ധ രക്തദാന ക്യാമ്പ്. അപ്പോൾ ഞങ്ങളുടെ തങ്ങൾപ്പടിയിൽ ക്ലബ്ബ് ദാ അതിൻ്റെ മുകളിലാണ് ക്ലബ്ബ്. ഇവിടെ നിന്ന് അങ്ങനെ പുഴയ്ക്ക് പോകുന്ന വഴി ഇവിടെ തന്നെയാണ് ക്യാമ്പ് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ആളുകൾ വന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ. ഇപ്പോൾ ക്ലബിൻ്റെ പ്രവർത്തകൻ തന്നെയായ ഷാഫി, ഷാഫിയുടെ ഇന്നിവിടെ ഞങ്ങളുടെ ബിരിയാണി സെൻ്ററാണ് ഇവിടുത്തെ. അവിടുത്തെ എല്ലാ സൗകര്യവും അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട്, രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉൾപ്പെടെ എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ടാണ് ഈ ബ്ലഡ് രക്തനിർണയ ക്യാമ്പും രക്തദാന ക്യാമ്പും കൂടിയാണ് സംയുക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു നാടിൻ്റെ ഐക്യത്തിനൊപ്പം എപ്പോഴും സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് Sagara and Black Bone Arts and Sports Club Thangalpadi. Camp വളരെ മുന്നോട്ട് സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെട്ട സമയത്തിനുള്ളിൽ ആരൊക്കെ അവിടെ അവൈലബിൾസ് വന്നിട്ട് നിർബന്ധമായിട്ട് വന്നിട്ട് ഈ രക്തദാന ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, ഒരു സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകർ, ഒരു സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ഇതാണ് വേണ്ടത്. നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ പ്രോഗ്രാമിലേക്ക് ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും കൂടി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണത്, തവനൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയും കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുക എളുപ്പമുണ്ട്, ലോങ് പോയിരിക്കും. പറഞ്ഞു കൊടുക്കുക എളുപ്പമുണ്ടോ?
അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് Thrikkannapuram Thangalpadi Black Bone and Sagara ക്ലബിൻ്റെ പ്രവർത്തകർ അമല ഹോസ്പിറ്റലുമായി ടൈഅപ്പായും കൊണ്ട് രക്തദാന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് തൃശ്ശൂർ അമല ഹോസ്പിറ്റൽ. അങ്ങനെ പല ഹോസ്പിറ്റൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. നമുക്കറിയാം, രക്തദാനം മഹാദാനമാണ് അല്ലേ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.